ജെസ്സി എവിടെയാ പോണേ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ എന്തിനാ പോണേ?
ആങ്ങളന്റെ അടുത്തേക്ക്.
ആങ്ങളുടെ അടുത്തേക്ക് ഒന്നല്ല പോണത്. ഇത് അപ്പ ട്രൗസർ ഇട്ടാണ്ട് വരുന്നത്. പാ ഞങ്ങൾ പോയി കേട്ടോ, ഞങ്ങൾ വേറെ വൈക്ക് പോണ്. നിങ്ങൾ ദുവാ ചെയ്യട്ടോ.
അള്ളാഹ് ഖൈറായി തരട്ടെ.
മാമാ ഞങ്ങൾ പോവാണ്, നിങ്ങൾ പോരണോ?
ഇല്ല ഇല്ല, ഞങ്ങളില്ല.
ആ
അതാ പള്ളമ്മ മാത്രമുള്ളൂ ഉമ്മ, മാമിക്കുമ്മല്ലേ.
മാമിന്റെ പള്ളക്ക് ഉമ്മ കൊടുത്തോ? അത് ചമ്മാ എന്തോരം ഒരുമ രണ്ടാളും. എന്നാ ഇനി പോരെ, കയറ് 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 കയറ്. ഞങ്ങൾ പോയി ഇൻഷാല്ലാ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ യാത്ര ബാംഗ്ലൂരാണ്. അയറിന്റെ മൂടത കാണുന്നത്. റിച്ചും ഇവിടെ കയറിയിട്ടുണ്ട്. അങ്ങനെ കേസ് ഞങ്ങളിവിടെ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാളികാവ് എത്തി. കാളികാവ് എത്തിയോണ്ടതാക്കണം റന്നെ കയറിയിട്ടുണ്ട്. റന്നി ഞങ്ങളെ കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. റന്നന്റെ മക്കളും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അജു ഇതാക്കണ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗുളിക വാങ്ങിയാണ്ട് വരികയാണ്. വരികയെന്ന് പറഞ്ഞാൽ തലവേദനക്ക് ഛർദിക്ക് എല്ലാത്തിനും ഗുളികയും വാങ്ങിയിട്ടുണ്ട്.
ഇതെന്താ ഒരു ബ്രഷ്?
വേറെ ഇല്ല അവിടെ.
കയറ്
ഒന്നോട്ട് രണ്ടാൾ തേച്ചോട്ടല്ലേ?
എന്താ കാളികാവില് കടയിൽ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
കാളെ നമ്മളെ പറഞ്ഞേ, നമ്മളെ സാധനം ഓർഡർ ചെയ്തു.
ഏ ഇത് അജ്മലുദ്ദീൻ റോഡല്ലത്?
നിക്ക് വണ്ടി എടുക്കല്ലേ, ഇത് കുടിച്ചിട്ട് നനക്കിയാ മതി.
ഓക്കെ. ഇത് ഇഞ്ച നാട്ടിലെ മോഡിയാലാണല്ലോ. ഗൈസ്, നമ്മളിപ്പോ വണ്ടി ഓട്ടാന്ന് വെല്ലെ വെല്ലെ സ്ലോ ആക്ക് സ്ലോ ആക്ക് സ്ലോ ആക്ക്. ബ്രേക്കുമ്പോ ചവിട്ടിയില്ലല്ലോ, ബ്രേക്കുമ്പോ ചവിട്ടിയില്ലല്ലോ. കുഞ്ഞന്നെ ബ്രേക്കുമ്പോ ചവിട്ടിയില്ല. ഇനി അയിമ ചവിട്ടി വിട് കുഞ്ഞന്നെ, അയിമ ചവിട്ട്. ആരാ അജോ? ആർക്ക് പേടിയൊന്നുമില്ല ഇതിലിരിക്കാം.
ഞാനാ തലഞ്ഞിട്ടിരിക്കാണ്.
ബിസ്മില്ലാ. മൈസൂർ കാട്ടുകുടി ജെസ്സി വണ്ടി ഓട്ടാണ്. മുണ്ടലി മുണ്ടലി മുണ്ടലി. ഗൈസ്, അങ്ങനെ ഞങ്ങള് ബാംഗ്ലൂരിൽ ഞങ്ങളെ അമ്മായിന്റെ കുട്ടീന്റെ കുടിയിൽ എത്തിക്കണ്. അമ്മായിന്റെ കുട്ടീന്റെ കുടിയല്ലേ? ആങ്ങളുടെ പേരിൽ എത്തിയിട്ടുണ്ട്. ഹോം ടൂർ ഇതൊക്കെ ഞങ്ങൾ നാളെ എടുക്കും. പിന്നെ മിന്നാന്ന് പിന്നെ കരിമൂത കണ്ടതാണ്, ജനങ്ങൾക്ക് വെറുത്തിക്കണ് അറിയാം. എന്നാലും പിന്നെ സീസണെ കണ്ടോളി, ഓളെ പിന്നെ വെറുക്കൂല. പിന്നെ അജുണ്ട്, അതേപോലെ എടുത്തു അജുന്റെ പെണ്ണുങ്ങളവിടെ റന്നുണ്ട്. ഓ റന്നി അജു ഒന്ന് വണ്ടിയിൽ ചങ്ങായിമാര് അല്ലേ ജസിയ? ഇറങ്ങിയിട്ടില്ല വണ്ടിന്ന്.
ബാംഗ്ലൂർ ഛർദിക്കാതെ.
ഇന്ന് അതല്ല, ഇന്ന് കളിയാക്കണ്ട, പടച്ചോനാളെ തരും കേട്ടോ. ഇഞ്ച പെരടി ഭാഗത്ത് കഴിക്കാണ് നോക്കാ.
ആരോ കൊല്ലിക്ക് പിടിച്ചു.
അതല്ല, നാളെ നാളെ പിന്നെ
അത് കൊച്ചിനീഫ് സംസാരിച്ചേ
ഇന്ന് അജു ഓന്റെ പെണ്ണുങ്ങളും ബേക്കുന്ന് നീച്ചിട്ടില്ല.
നിഷാദല്ലേ? അതെന്ന് ഛർദിച്ചിട്ടില്ല റന്ന.
അതാണ് റന്ന, റന്ന, ഇത് സംസാരിക്കാത്ത വിഷയമാണ്. റന്ന, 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 എക്സ്ക്യൂസ് മീ, ഇന്ന് ഛർദിച്ചിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് കാശ്മീർ സെറ്റാക്കല്ലേ?
ടൈം കൊടുക്കുന്നു.
കാശ്മീർ പോവല്ലേ? പിന്നെന്താ, നിങ്ങളെ വണ്ടി നമ്മളെ വണ്ടി പോവാ, പോവല്ലേ കാശ്മീര്?
പിന്നെ
ഓക്കെ, കാശ്മീർ പോവാ. അതിന്റെ നമുക്ക് ആദ്യം ഗോവയിലെ പോയാലോ?
ഗോവയുണ്ട്. ഓൾറെഡി ലാസ്റ്റ് ഗോവയിൽ പോയിട്ട് അവിടെ നേരെ കാശ്.
ഞങ്ങളിനി ഗോവ എത്തും. എനിക്ക് വ്യാഴാഴ്ച നാട്ടിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും എത്തണം. കാരണം നമ്മളെ വല്യമ്മാന്റെ ആണ്ടാണ്. അപ്പോ ബുധനാഴ്ച ആക്കാൻ നിന്നപ്പോ ഞാൻ ഇപ്പാനോട് പറഞ്ഞത് ഉണ്ടല്ലേ, ഞാൻ പിന്നെ ഇപ്പാനോട് പറഞ്ഞത് എന്താണ്, ബുധനാഴ്ച വേണ്ട, ഞങ്ങള് ബാംഗ്ലൂർ പോണത് നേരെ പോകും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വ്യാഴാഴ്ച ആക്കാം. വ്യാഴാഴ്ച വല്യമ്മാന്റെ, ഉമ്മാന്റെ അല്ല, വല്യമ്മാന്റെ ആണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് അടുത്ത പ്രാവശ്യം വരുന്നത് ഞാന്, ജസിന്റെ അമ്മ, സിനു, സിനുവിന്റെ മാപ്പിള, അതേപോലെ ചാളിയ മോനുട്ടിനെ കണ്ടിട്ട് ഇജില്ലല്ലോ, ഇജില്ലട്ടോ. അതേമാതിരി കുഞ്ഞമ്മായി, കുഞ്ഞാപ്പു അല്ലേ?
സ്ഥലം വേണ്ടല്ലോ കിടക്കാന്.
ഒരു കേസ് ഒരു മണ്ടയ്ക്ക് ഒലക്കമീൻ കിടന്നു. പഴയ കാലത്ത് തറവാട്ടില്, ഞങ്ങളൊക്കെ തറവാട്ടില് ഇഞ്ച അമ്മായിക്ക് 5 മക്കളാണ്.
ഏടി
ഈ 5 മക്കള് പറഞ്ഞാല് അതേപോലെ മാളുമ്മായിക്ക് 3-4 മക്കള്.
ഓരോ ബാറ്റിനും ഓരോരുത്തർ കിടക്കാം.
ഞങ്ങളൊക്കെ വരിക്ക് വരിക്കായിരുന്നു കടന്നിരുന്നത് അന്നത്തെ കാലത്ത്.
മനസ്സാ കാലം എന്നല്ല ഈ കാലം.
ഇപ്പൊ പ്രൈവസി അനക്ക് എന്താണ് എപ്പോഴും നമ്മളെ റൂം വരെ തന്നെ.
ആര് നിങ്ങളെടുത്താരോ?
ആ അച്ഛനൊക്കെ സമാധാനിച്ചിരിക്കുക. അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഞാൻ കാണിച്ചു തരാം. മൈസൂർ ഇന്നേ വരെ കാണാത്ത റന്നനെ ഈ വീഡിയോ റന്നക്കും വേണ്ടിയാണ്, റന്നന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. മൈസൂർ എന്താ കാണാത്ത പാലസ് പിന്നെ സൂ ആന കണ്ടിട്ടില്ല. ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇന്നലെ ബാംഗ്ലൂർക്ക് വന്നു. ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഞങ്ങൾ പിന്നെ വീണ്ടും മൈസൂരിലോട്ട് ഇന്നെത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ ഗുണ്ട ഫാമിലിന്റെ അടുത്ത് കണ്ടെത്തിയാണ്. മൈസൂരത്തെ ഗുണ്ടെന്ന് കേട്ടോ, നമ്മളെ മാണിക്കക്കല്ലാൾ പുക്കലാളെ എത്തിയിട്ടുണ്ട്. അൽപുക്കലാള്. അപ്പൊ എന്തായാലും ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് നമ്മളെ ചന്തവിടെ ഇന്ന് ബർത്ത്ഡേ ആണ്.
ഓക്കെ.
അപ്പൊ എന്തായാലും പിന്നെ എല്ലാവിധ ജന്മദിന ആശംസകളും ആദ്യം നേരണം. പടച്ചോന് അറിയുമാണ് ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറട്ടെ. ഇതിലും വലുതൊന്നും നമുക്ക് പറയാനില്ല അല്ലേ?
അതെ,
അപ്പൊ ഇവരെ ബർത്ത്ഡേയിൽ ഇന്ന് ഞങ്ങളെല്ലാരും, ഞാൻ, ജെസ്സി, അച്ചു, ഇഞ്ചാളിയന് എല്ലാരും, അതേപോലെ നമ്മള് മുന്നിൽക്കാം. പുതിയ അവിടെ ഇല്ലാത്ത പരിപാടിയില്ല.
മുന്നീർക്ക എല്ലാം കണ്ടക്ട് ചെയ്തത് എല്ലാം അർത്ഥം ചെയ്തതെല്ലാം മുന്നീർക്കാണ്.
അപ്പൊ എങ്ങനെ അപ്പൊ ഇന്ന് എല്ലാ ഫുൾ ടീം ഞങ്ങൾ ബാക്കിയൊക്കെ കാണിച്ചു നിങ്ങൾക്ക് കണ്ടില്ലേ?
എല്ലാം കണ്ടക്ട് ചെയ്തതെല്ലാം മുന്നീർക്കാണ്.
അപ്പൊ ബർത്ത്ഡേ ബോയ് പിന്നെ കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, മുന്തിരിങ്ങ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ജെസ്സി, എന്താണ് ബർത്ത്ഡേ ബോയിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ട് കാണാൻ
അതെ, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാല് നമ്മൾ ഫസ്റ്റ് ആയിട്ട് കാണുകയാണ്. നമുക്കൊരു പരിചയമില്ല. പക്ഷെ ഞാൻ ആദ്യം ചെന്നാണ്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരാളാണ്. അല്ലാതെ ഞാൻ പോയി ഒരു ഭാഗത്ത് നിൽക്കൊന്നുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, പിന്നെ മുനീർക്കാരോ അല്ല ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഭക്ഷണം, ഞങ്ങൾ അതിന്റെ ആൾക്കാരല്ല, ഞങ്ങൾ ഏത് പിന്നെ കൂട്ടത്തിലും അല്ലേ, ആണെങ്കിൽ ഏത് കൂട്ടത്തിലും കൂടുന്ന ആൾക്കാരാണ് ഞങ്ങള്. അപ്പൊ എന്താ പറയുക, ഈ ബർത്ത്ഡേന്റെ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്യാം. അപ്പൊ ബർത്ത്ഡേ ബോയ് ആണ് ഇത് കട്ട് ചെയ്യാൻ നോക്കണത്.
കേക്ക് കുറച്ച് ചെറുതായി, കേക്ക് കുറച്ച് ചെറുതായി, കേക്ക് കുറച്ച് ചെറുതാണ് പറയാ.
മുറിച്ചോ
കേക്ക് കുറച്ച് ചെറുതായി.
അതിനെ കേക്ക് ഒന്ന് ചെറുതായിക്കണം, നല്ല ഡൗട്ടുണ്ട്. കാരണം ഇത് പറഞ്ഞാ ഐറിന്റെ നിയമം 4 വട്ടം തോണ്ടി തിന്നിക്കണ്.
അത്
ഇല്ല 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 ഇല്ല, ഇത് എത്ര വട്ടം തോണ്ടി തിന്നു?
ചോളന്റെ അടുത്ത് മാറിയിട്ടില്ല കേട്ടോ.
ഇല്ലേ? ഇത് പിന്നെ അവിടെ നിന്ന് മാറാത്ത.
എന്നാ റൈമ മുറിച്ചോ? എന്നാ മുറിച്ചോട്ടെടാ.
അപ്പൊ മുറിച്ച എല്ലാരും വീട്ടിൽ ചെന്നു. നിക്ക് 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 നിക്ക്.
ഷാനു
ഈ ബർത്ത്ഡേ ഓനും മറക്കരുത്, നമ്മളും മറക്കരുത്.
കത്തിക്കട, കത്തിക്ക കത്തിക്ക.
ഏ?
ഈ നമ്മുടെ ഉണ്ടാവുക.
കണ്ടാളിയാ
ആരെങ്കിലും
അപ്പൊ ആരും കൊടുത്തോളൂ.
കത്തിക്കല്ലേ?
അതന്നെ. ഇപ്പോ പിന്നെ ലേറ്റ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കൊറേ ആൾക്കാർ ഇങ്ങോട്ട് കാച്ചോ, എന്നാ അങ്ങോട്ട് വരും കുട്ടികൾ.
കുട്ടികൾ മാറി, മക്കൾ
അയ്യോ പൊട്ടി പൊട്ടി.
കത്തിക്കല്ലേ.
Happy birthday to you. Happy birthday to you.
Happy birthday,
അയ്യോ അയ്യോ പൊളിച്ചടാ.
ആ പൊളിച്ചു. പാർട്ട്നേഴ്സിനെ മറന്നു അല്ലേ?
അടുത്ത് വന്ന് നിന്നില്ലേ? കഴിഞ്ഞില്ല, ബാക്കി ഇനി ഓളെ കാത്തില്ല.
കേക്ക് മൊത്തം കുട്ടികൾ.
ഇവിടെ അതിനാണ് ഈ തൊള്ള കാത്തിരിക്കുന്നത്. ഓള് സെലിബ്രേറ്റ് ചെയ്യണ ഓള്. ആ കുഞ്ചുസ് ഇങ്ങോട്ട് വാ.
ആ എല്ലാവരും കുഞ്ചുസ് തിമ്മാ,
ആ ഇവിടെ നിൽക്ക്.
കുഞ്ചുസ് വാ.
ആ ദാ, ഇതൊക്കെ കാണാനും
എല്ലാവർക്കും
അയ്യോ
ഞങ്ങളെ ടീമിന്റെ പറ്റി ഞങ്ങളെല്ലാരും ബർത്ത്ഡേ എല്ലാരും ഞങ്ങൾ ആഘോഷിക്കാൻ വേണ്ടിയാണ്.
ആ ആ യെസ് യെസ്.
അതിന് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും എല്ലാവരും.
ആ അത് നിങ്ങളാ കൊടുക്കണ്ടത്,
അത് നിങ്ങളാണോ?
അല്ല, ഇന്ന് Kunjan കൊടുക്കേ, ഇന്ന് Kunjan കൊടു.
ഞാനോ? പക്ഷെ വേറെ കാര്യമുണ്ട് കേസ്, ഗിഫ്റ്റ് വാങ്ങിയ ഞാനല്ല, ഞാൻ ഇവിടുത്തെ ടീമാണ്. ആ ടീം എന്ന് പറഞ്ഞപ്പോ പിന്നെ ഒറ്റ കട്ട ചങ്കാളായിട്ട് സ്പാർട്ടാൻസ്, അത് വല്ലാത്ത ജാതി ടീം തന്നെയാണ്.
സ്പാർട്ടൻസ്, സ്പാർട്ടൻസ്
ക്രിക്കറ്റ് കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം
എല്ലാം അതിനെ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞത് ഇതൊന്നും എന്നോട് നിങ്ങൾ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ക്രിക്കറ്റ് കളി ആരോ പോലെ പറഞ്ഞപ്പോഴാണ്.
ഇല്ല ഇല്ല.
എന്തായാലും ജസിയെ ഇത് കൊടുക്കല്ലേ, എന്നാ വാ, ഞമ്മക്ക് രണ്ടാക്കും കൊടുക്കാം. ആ ആ ഗിഫ്റ്റ് നമുക്ക്
അവിടെ നിൽക്കാം.
ഇച്ചോടി ഇരിക്കി, ഇച്ചോടി ഇരിക്കി, അവിടെ ഇരിക്കി, താഴെ ഇരിക്കി.
അയ്യോ,
ഒരു ആനിവേഴ്സറി. ആ ആ ഇങ്ങോട്ട് വാ.
ഇവിടെ വന്നപ്പോ ഇവിടെ പരിപാടി കൊണ്ട് പരിപാടിയാണ്. അപ്പൊ ഇന്ന് ഇവിടെ വേറെ ആനിവേഴ്സറി ഉണ്ട്. പക്ഷെ പുതിയ പുതിയ മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പൊ എത്ര കാലമായി കല്യാണം കഴിഞ്ഞിട്ട്? 8-ാമത്തെ വർഷം. മാഷാ അള്ളാ. അതില് രണ്ട് മാണിക്കക്കല്ലുകളുണ്ട്. പക്ഷെ പുതിയ പുതിയ ഞാൻ അതിൽ കാണിച്ചു തരികയാണ്. ഇതാ കണ്ടോളൂ. എന്തായാലും ഇനിയുള്ള കാലം ഇനി പുതിയ രണ്ട് വാക്ക് ഞാൻ സംസാരിക്കട്ടോ. ജീവിതമാണ്, ചെറിയ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും, അത് നോക്കണ്ട. ഇനിയുള്ള കാലം മുഴുവൻ ഇതേമാതിരി സന്തോഷമായിട്ട് പോകാനും കുറച്ചും തോഫീക്ക് തരട്ടെ.
ആമീൻ.
ഹാപ്പി ആനിവേഴ്സറി.
ഓ എന്റെ പൊന്നു.
വരൂ വരൂ വരൂ, ഇരിക്കൂ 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 ഇരിക്കൂ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ബീഫ് ഇട്ട് കൊടുത്തില്ലേ, ഇറച്ചി മീന് ഒരു സാധനം കൂട്ടാത്ത ഒരു സാധനമാണ് ഇവള്. ഓൺലി കറി. ഇരിക്കി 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 ഇരിക്കി. ഇതാക്കണ്. അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള പരിപാടി കാര്യങ്ങൾ സെറ്റ് ആയിക്കൊണ്ട്
മൈസൂർ നാടൻ ഫുഡാണ്, ചട്പട്ടി chicken kebab,
അതെ, chicken kebab. Okay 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 okay.
നാട്ടി ഫുഡ്, നാട്ടി ഫുഡ്, മൈസൂർ നാട്ടി.
അജോടെ, അജുവിനെ കാണാനല്ല. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഓ, എത്ര കാലം ആൾക്കാര്. അജു, അപ്പൊ ഇന്ന് ഉച്ചക്കത്തവും രാത്രിക്കത്തെ ഫുഡും സെറ്റല്ലേ? സെറ്റബിള്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ സ്റ്റേ ഇവിടുത്തെ? പറഞ്ഞോളൂ പറഞ്ഞോളൂ, ജസിനോടാ പറഞ്ഞേ. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
സൗണ്ട് ഇല്ല. ആ, എൻ്റെ ബാക്കിൽ നിൽക്കണത് എത്ര കൊല്ലം പഴക്കമുണ്ടായിരുന്നു? 150 കൊല്ലം. അപ്പൊ ഇന്നലെ എവിടെ നമ്മൾ നിന്ന് അജോ?
കാൽവർട്ട് ഹോം അടിപൊളി, നല്ല ആംബിയൻസ്.
പക്ഷെ ഇതിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞാ എനക്കറിയില്ല.
പ്രത്യേകത പറഞ്ഞാല് ടൗൺ
റിച്ചു പിടിച്ച് ക്യാമറ ഓടി, ഞാൻ പറഞ്ഞതാ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടോ ആദ്യം, കാരണം നമ്മൾ എത്ര ഫാമിലി, ഇപ്പം നമ്മൾ സാധാരണ റൂം എടുക്കുകയാണ്. ഈ റൂമിൽ എടുക്കുമ്പോൾ ചിലപ്പോൾ അതാണ്, ഇപ്പം ഞാൻ ഇഞ്ചൊരു ഫാമിലിനെ കൂട്ടിക്കോളി, ഞങ്ങളെല്ലാവരും പാടെ റൂമിൽ ഒരു കടത്തൂല. എക്സ്ട്രാ ബെഡ് തരാൻ പറഞ്ഞാൽ ചിലപ്പോൾ തരില്ല. അപ്പോൾ രണ്ട് റൂമൊക്കെ എടുക്കാൻ ചില ഹോട്ടലിൽ നിന്ന് പറയലുണ്ട്. പക്ഷെ അതിലാ നല്ലത് ഒരൊറ്റ റൂമിൽ, ആ റൂമിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ 2, 3, 4 റൂം ഒരുമിച്ച് ഉണ്ടായത്ര.
ഒരു വീട്.
പക്ഷെ ഒരു റൂമിൽ തന്നെ 2 ബാത്റൂം, അതേപോലെ പിന്നെ 2 കുളിമുറി ഉണ്ട്. അത് കണ്ടില്ലല്ലോ ഞങ്ങൾ മൈസൂർ ഇപ്പൊ ദസറ തുടങ്ങി. ഇനിയിപ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് ദസറ കാണാൻ വേണ്ടിയാണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളെ മുന്നിൽ കണ്ടിട്ട് അവിടെ മുന്നീർക്ക ആദ്യം ഞാൻ ഹോട്ടലിൽ കൊണ്ടുപോയി. പക്ഷെ ഹോട്ടല് മാഷാ അടിപൊളി, നല്ല റൂമും കാര്യങ്ങളും AC full setup തന്നെ. പക്ഷെ അതിലൊക്കെ എടുത്തു പറഞ്ഞ് ഞാൻ മുനീർക്കാനാണ് സ്വസ്ഥമായിട്ട് മുണ്ടി പറഞ്ഞ് വർത്താനം പറഞ്ഞു. ഞാൻ ഇന്നലെ 2 മണിക്കൂർ ഞാൻ ഉറങ്ങിയപ്പോൾ അതുവരെ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരിക്കുന്നു. അത് നിങ്ങളിപ്പോൾ ഇതിൽ കണ്ടല്ലോ ഇന്നലത്തെ പിന്നെ ബർത്ത്ഡേ പരിപാടി ഇതാവും. ഇനി റൂമും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് ഞങ്ങൾ ഒരു സാധാ വില്ല മാതിരിയാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് റൂമും കാര്യങ്ങളും ഉണ്ട്. നേരെ വന്നിട്ടൊക്കെ നല്ല വണ്ടി, എത്ര വണ്ടി വന്നാലും പിന്നെ പാർക്ക് ചെയ്യാൻ ഇതിനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
നേരെ ഇങ്ങോട്ട് വരിക, കയറുക. കണ്ടില്ലേ? ആദ്യം ഞാൻ പറയണത് അറിയാം, ഇതൊരു വലിയ ടീമാണ്. പിന്നെ KNCCന്റെ ഇതൊക്കെ കിട്ടി കപ്പ്, അത് പിന്നെ ക്രിക്കറ്റ് കളിക്കാനാണ്. നോക്കാണെ, എത്ര ഫാമിലി വന്നാലും നമുക്ക് ഭക്ഷണം കഴിക്കാനൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഈ കാണിച്ചത്. ഇനി ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ സൗകര്യം വേറുണ്ട്. പിന്നെ അതൊന്നും അല്ല ഇവിടെ എടുത്തു പറയുന്നത്. റൂം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോകും കുഞ്ഞു മാണിക്ക കല്ലാളെ അതാണ് കാണേണ്ടത്. ഞാൻ തന്നെ എന്താ കൂട്ടുന്നത് നോക്കണേ, ഈ റൂമിന്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിലെ ഒരു 4-5 റൂമും ഒരുമിച്ച് വെച്ചാൽ അങ്ങനെ ഉണ്ടാവും ഇരിക്കാനുള്ള സൗകര്യം. ഇതിപ്പോ മൂന്നാൾക്ക് കിടക്കാം, പക്ഷെ ഇവിടെ മൂന്നാളല്ല 20 ആള് വന്നാലും ഈ റൂമിൽ കിടക്കാം. അത്രയും വലുപ്പവും കാര്യങ്ങളുണ്ട്. ബെഡ് നമുക്ക് എത്രയും കിട്ടും. ഓക്കെ, പിന്നെ ബാസ് സ്പേസ് ആണെങ്കിൽ നോക്കുകയാണെങ്കിൽ അതേപോലെ ബാത്റൂമിന്റെ കാര്യം എടുത്ത് പറയണം. പറയുന്നത് ഞാൻ കാണിച്ചത്, ചില നമ്മുടെ നാട്ടുകാർക്ക് യൂറോപ്പ് പറ്റൂല. ഈ യൂറോപ്പ് പറ്റാത്തവർക്ക് സാധനക്കാരമുണ്ട്, സാധനമുണ്ട്. അതില് മറ്റേത് മാത്രം. പക്ഷെ വേറെ കാര്യമില്ല, ബാത്റൂം സെപ്പറേറ്റ് ആണ്. അതേമാതിരി നമ്മൾ ഇവിടെയുണ്ട് ബാത്റൂം. നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ്. മൈസൂർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റാണ് കണ്ടത്. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒരു ഫോൺ കോളിന് പരിചയപ്പെട്ടതാണ്, അങ്ങനെ ഈ ഇവിടെ എത്തിപ്പെട്ടതാണ്. പക്ഷെ കുഞ്ഞു മക്കളെ വേറെ ലെവൽ തന്നെയാണ്.
ഒരു സ്റ്റാർട്ട്.
അല്ല, നമുക്കിപ്പോ എവിടൊക്കെയാണ് റൂമും കാര്യങ്ങളും ഇല്ലേ മുനീർക്ക?
ഇവിടെ ഒന്ന് ടൗണിൽ തന്നെ പാലസിൻ്റെ അവിടെ, രണ്ട് പാലസിൻ്റെ അവിടെ നിന്ന് ഒരു 3/4 കിലോമീറ്ററിനുള്ളിൽ ഉള്ളിൽ ഉള്ളത്.
3/4 കിലോമീറ്റർ ഉള്ളിലാണ് എല്ലാം ഉള്ളത്. അപ്പൊ വേറെ കാര്യം, ആ 5 റൂം.
അവിടെ ഒരു 68 റൂമുണ്ട്, ഇവിടെ ഒരു 5 റൂമാണ്.
പക്ഷെ ഈ 5 റൂം പറഞ്ഞാൽ ഒരു റൂം തന്നെ ഒരു നാലഞ്ചാക്ക് നാലഞ്ച് റൂമിന്റെ വലിപ്പം.
അതെ, അത് ഗ്രൂപ്പായിട്ട് വരുന്ന ഫാമിലി ഉണ്ടാവും, സെപ്പറേറ്റ് കിടക്കാൻ കുട്ടികളൊക്കെ ആയിട്ട് ഉമ്മ ഉപ്പ അവരൊക്കെ വരുമ്പോൾ ഒന്നുകൂടെ നല്ലത് കിട്ടും.
ആ ആ ആ ആ ആ അതെ. അതേമാതിരി പിന്നെ ഒരു പിന്നെ ചെറിയ വണ്ടി ഉണ്ടല്ലോ, ട്രാവലർ, 13-14 ആൾക്കാർക്ക് അതിനില്ല പറ്റിയ റൂമുണ്ട്, ഒറ്റ റൂം.
ആ ഒറ്റ റൂം.
അതിലെല്ലാ ആൾക്കാർക്കും ഒരുമിച്ച് കിടക്കാം. പണ്ട് നമ്മളെ തറവാട്ടുകാരി കിടന്നുകൊണ്ട് വർത്താനം പറയലുണ്ട്. അതേമാതിരി പിന്നെ കള്ളനും പോലീസും കളിച്ചാണ്ട് കിടക്കാൻ പറ്റിയ റൂമും ഉണ്ട്.
ഈ ടൗണിൽ തന്നെ ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് 300 മീറ്റർ ഉള്ളൂ ഇവിടുന്ന് അങ്ങോട്ട് അടുത്ത്.
ഇവിടുത്തെ എന്താ കറക്റ്റ് പറയാ?
ഇത് നസർബാദ് മെയിൻ റോഡ്.
ഞാൻ നമ്പർ ചെയ്ത് എന്തായാലും ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഞാൻ പറഞ്ഞത് ദസറയും കാര്യങ്ങളൊക്കെയാണ്. ഇനി പിന്നെ അളിയത്തിനോട് എങ്ങനെ റൂം ഇന്നലെ നമ്മൾ താമസിച്ച റൂമും കാര്യങ്ങളും അടിപൊളിയല്ലേ? പൊളിച്ചില്ലേ? ജെസ്സി ഒന്നും കൊണ്ടില്ല. ജെസ്സിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. ജെസ്സിന്റെ തൊള്ള തുറന്നിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ കുഞ്ഞ
ഞാൻ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്, മിഞ്ഞാന്ന് മുതലേ ഹാപ്പിയാണ്.
അതെ, ഞാൻ 2 ദിവസമായിട്ട് നമ്മള് ബാംഗ്ലൂരും മൈസൂരും ചുറ്റി കാണാണല്ലോ.
അതെ. ആ റന്ന ഒന്നും പറയണില്ല.
ബാംഗ്ലൂര് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടുട്ടോ.
റന്ന പറയാ.
ബാംഗ്ലൂർ നമ്മൾ എത്രങ്ങാനും സ്ഥലങ്ങൾ കണ്ടില്ലേ?
ഞാനും ഹാപ്പിയാണ്.
ഒക്കെ പറഞ്ഞു കൊടുക്ക. എനിക്ക് അതിന്റെ പേരറിയില്ലടി, പറഞ്ഞു കൊടുക്ക്.
എനിക്കറിയില്ലടി, ഞാൻ അതേ.
നന്ദി ഹിൽസൊക്കെ പോയി, നന്ദി ഹിൽസൊക്കെ പോയി നമ്മള്.
എടി നമ്മളെ മറ്റേ ആ കാട്ടിക്കോയില്ലേ, ആ
ബാംഗ്ലൂരാണ് വേറെ ലെവൽ. ബാംഗ്ലൂരാണ് നമ്മൾ പൊളിച്ചത്, പൊളിച്ച
അവിടെ പൊട്ടിച്ചിടുന്നു, വേറെ ലെവലാക്കിന്നു.
അടിച്ച.
പടക്കം വരെ പൊട്ടിച്ചു. അജോ പടക്കം പൊട്ടിച്ചു അല്ലേ? 4 പടക്കം ഒരുമിച്ചാ പൊട്ടിച്ചത്.
100 ചില്ല ഉറുപ്പ്യന്റെ പടക്കാണ്.
115-ന്റെ പടക്കം അത് 4 എണ്ണം സ്വിമ്മിംഗ് പൂൾ കൊണ്ടുപോയിട്ട ആളാവോ. വേറെ ലെവലേന്ന്.
അപ്പോൾ ഞങ്ങൾ അളിയനെ കാണാനാണ് ഫസ്റ്റ് പോയത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ് അല്ലേ അളിയ?
അതെ.
ബാംഗ്ലൂരത്തെ ഡോണാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക.
ഞങ്ങൾ അടുത്തത് മൈസൂരത്തെ സൂ, മൈസൂർ പാലസ് എല്ലാം കൂടി ഞങ്ങൾ കാണിക്കും.
അത് വേറെ കണ്ടന്റ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, കണ്ടോളൂ.
വേറെ അടുത്തതിൽ വരാൻ പോകുന്നു.